Low budget വിലയിൽ കാക്കനാടിനടുത്ത വില്ല കമ്മ്യൂണിറ്റിയിൽ ഫോർ ബി എച്ച് കെ വീടുകൾ അന്വേഷിക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ മുഴുവൻ വീടുകളും താങ്കൾക്ക് അനുയോജ്യമായതാണ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ മാത്രം ദൂരത്തായി ലോ ബഡ്ജറ്റ് വിലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏകദേശം ആറോളം വീടുകളുള്ള വലിയൊരു വില്ല പ്രൊജക്റ്റിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നാല് സെൻറ്റ് മുതൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് വരെ, ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരെ നാല് ബെഡ്റൂമുകളുള്ള വീടുകളാണ് ഈ വില്ല പ്രൊജക്റ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ആറ് വീടുകളും. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നാനൂറ് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് രണ്ട് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് അഞ്ച് കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് എട്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററുമാണ് ഈ ലോ ബഡ്ജറ്റ് വില്ല പ്രൊജക്റ്റിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. ശാന്തസുന്ദരമായ പ്രകൃതിരമണീയമായ ഒരു പശ്ചാത്തലത്തിലാണ് ഈ വില്ല പ്രൊജക്റ്റ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ വീടുകളുടെയും ദർശനങ്ങൾ വരുന്നത് വടക്കും കിഴക്കും പടിഞ്ഞാറോട്ടുമാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീടുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വില്ല പ്രൊജക്റ്റിൻ്റെ ആദ്യാവസാനം മുതൽ നാല് മീറ്ററോളം വീതിയുള്ള വലിയൊരു ഇന്റർലോക്ക് പാകിയ വഴിയാണ് നമുക്ക് ലഭിക്കുക. കുടിവെള്ള സ്രോതസ്സിനായി ഇവിടെ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർവെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. ഈ വില്ല പ്രൊജക്റ്റിലെ തന്നെ ഏറ്റവും ചെറിയ വിലയിൽ ലഭിക്കുന്ന വലിയൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് ഈ വീഡിയോയിൽ പ്രേക്ഷകരുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്.
നാല് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി ഏരിയ സൗകര്യങ്ങളുമായിട്ടാണ് ഈ മനോഹര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. നീളമേറിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്നാൽ ഇന്റർലോക്ക് പാകി മനോഹരമാക്കിയിട്ടുള്ള വലിയൊരു മുറ്റമാണ് നമുക്ക് ലഭിക്കുക. രണ്ടോളം വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ലോ ബഡ്ജറ്റ് വിലയിൽ ഫോർ ബി എച്ച് കെ വീടുകൾ അന്വേഷിക്കുന്നവർ നേരിടുന്ന പ്രധാന പ്രശ്നം മെയിൻ റോഡിൽ നിന്നെല്ലാം വളരെ അകത്തായിട്ടായിരിക്കും അത്തരം വീടുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുക എന്നതാണ്. എന്നാൽ ഈ വീടുകൾ മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നാനൂറ് മീറ്റർ മാത്രം ദൂരത്തായിട്ടാണ് പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. കിഴക്കമ്പലം ട്വൻ്റി ട്വൻ്റി പഞ്ചായത്തിലാണ് ഈ വില്ല പ്രൊജക്റ്റ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കിഴക്കമ്പലം ട്വൻ്റി ട്വൻ്റി പഞ്ചായത്തിൻ്റേതായിട്ടുള്ള സകല ആനുകൂല്യങ്ങളും നമുക്ക് ഈ വില്ല പ്രൊജക്റ്റ് സ്വന്തമാക്കുന്നതോടെ ആസ്വദിക്കുവാൻ ആകുന്നതാണ്. നമുക്കിനി ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. നല്ലൊരു കണ്ടംപററി ബോക്സി എലിവേഷനാണ് വീടിന് നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള വലിയൊരു സിറ്റൗട്ട് തന്നെയാണ് വീടിൻ്റെ മുൻഭാഗത്തായി നമ്മെ കാത്തിരിക്കുന്നതും. ഗ്രാനൈറ്റ് പാകി മനോഹരമാക്കിയിട്ടുള്ള ആ സിറ്റൗട്ടിന് അഭിമുഖമായി മഹാഗണിയിൽ തീർത്ത ഒറ്റപ്പാളിയുള്ള വലിയൊരു ഡോറാണ് നമ്മെ കാത്തിരിക്കുന്നത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും നമുക്ക് ഈ സിറ്റൗട്ടിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അത്യാവശ്യം വിശാലമായിട്ടുള്ള ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകി ഗാംഭീര്യം തുളുമ്പുന്ന ഒരു ഇൻറ്റീരിയറായിട്ടാണ് നമുക്ക് ഈ വീട് അനുഭവവേദ്യമാവുക. ഇവിടെ നിന്നും ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് ഡൈനിങ് ഏരിയ സ്പേസ്. ഏകദേശം പത്തോളം പേർക്ക് ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ ഭംഗിയായിട്ടാണ് ഈ ഭാഗവും ഒരുക്കി നൽകിയിട്ടുള്ളത്. ലിവിംഗ് ഏരിയ സ്പേസിൽ ചെറിയൊരു ടി വി യൂണിറ്റിനായിട്ടുള്ള ഭാഗവും ഒരുക്കി നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. അതിനോടനുബന്ധിച്ച് തന്നെ നല്ലൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ കൂടി നൽകിയിട്ടുണ്ട്. സ്റ്റെയറിന് താഴ്ഭാഗത്തായി ധാരാളം സ്റ്റോറേജ് ലഭിക്കുന്ന കബോർഡുകളും നമ്മെ കാത്തിരിക്കുന്നു. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു കിച്ചണായി തന്നെയാണ് നമുക്കിവിടം അനുഭവവേദ്യമാകുന്നതും. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള വലിയൊരു കിച്ചൺ മനോഹരമായിട്ടാണ് സംവിധാനിച്ചിരിക്കുന്നത്. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂമായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളികളുടെ ഇരട്ട ജനാലകളും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂം അതിഗാംഭീര്യം തുളുമ്പുന്ന രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകിയിട്ടുള്ളത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് പതിനാലര അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ്.
ഗാംഭീര്യം തുളുമ്പുന്ന മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ഈ ബെഡ്റൂമിലും നമുക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ ഇരട്ട ജനാലകളുമാണ് ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകിയിട്ടുള്ളത്. ബാത്റൂമിൽ സാനിറ്ററി ഐറ്റംസായി ഉയർന്ന ഗുണനിലവാരമുള്ള സാനിറ്ററി ബ്രാൻഡുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയറിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത്. ടൈലുകൾ പാകി മനോഹരമാക്കിയിട്ടുള്ള സ്റ്റെയറിൽ എസ് എസ് സ്ക്വയർ ട്യൂബിൽ തീർത്ത കൈവരികളാണ് നൽകിയിട്ടുള്ളത്. കൈവരികൾ പിടിച്ച സ്റ്റെയറിലൂടെ നമ്മൾ എത്തി നിൽക്കുക വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വർത്തമാനങ്ങളിലേക്കാണ്. സ്റ്റെയർ വാളിൽ വലിയൊരു പർഗോള നൽകിയിരിക്കുന്നതിനാൽ തന്നെ പകൽ സമയങ്ങളിൽ ധാരാളം പ്രകാശം നമുക്ക് ഈ വീടിനകത്ത് ലഭിക്കുന്നുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. പന്ത്രണ്ടര അടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ ഇരട്ട ജനാലയുമാണ് ഈ ബെഡ്റൂമിലും നമ്മെ കാത്തിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് വീടിൻ്റെ അവസാനത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടര അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനും നൽകിയിട്ടുള്ളത്. മുൻപേ പറഞ്ഞതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും നമ്മെ കാത്തിരിക്കുന്നു. മൂന്ന് പാളിയുടെയും ഓരോ പാളിയുടെയും രണ്ട് ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. നാല് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി ഏരിയ സൗകര്യങ്ങളോടും കൂടി ലോ ബഡ്ജറ്റ് വിലയിൽ സ്വന്തമാക്കുവാൻ കഴിയുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയാണ്. ലോ ബഡ്ജറ്റ് വിലയിലുള്ള ഈ വീടും ഈ വീടിനോട് അനുബന്ധിച്ചിട്ടുള്ള മറ്റു വീടുകളും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.